ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൻ്റെ അളവറ്റ കൃപയാൽ വിശുദ്ധന്മാരുടെ കാലുകൾ എന്ന പഠന പരമ്പരയുടെ 10-ാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ 10-ാമത്തെ എപ്പിസോഡിൽ സത്യത്തിൽ നടക്കുന്ന കാല് എന്നുള്ള ഒരു വിഷയമാണ് ഞാനിപ്പോൾ പറയാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. യോഹന്നാന്റെ രണ്ടാം ലേഖനം 4-ാം വാക്യത്തിൽ യോഹന്നാൻ അപ്പോസ്തലൻ ഇപ്രകാരം പറയുന്നു: എൻ്റെ മക്കൾ സത്യത്തിൽ നടക്കുന്നു എന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്ക് ഇല്ല. ദൈവമക്കളും സത്യവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയാണ് യോഹന്നാൻ അപ്പോസ്തലൻ ഇവിടെ പറയുന്നത്. സത്യം അറിയുക, സത്യത്തെ സ്നേഹിക്കുക, സത്യത്തിൽ നടക്കുക, സത്യത്തിൽ അനുസരിക്കുക, സത്യത്തിൽ നിലനിൽക്കുക, സത്യം സംസാരിക്കുക. ഇതെല്ലാം ദൈവമക്കളെ സംബന്ധിച്ച് വളരെ അനിവാര്യമായ ചില ആവശ്യതകളാണ്. 1 യോഹന്നാൻ 4:7 നമ്മൾ വായിക്കുമ്പോൾ ദൈവം സ്നേഹം തന്നെ എന്ന് യോഹന്നാൻ പറയുന്നു. അതുപോലെ ദൈവം സത്യം തന്നെ എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. സത്യം ദൈവമല്ല, എന്നാൽ ദൈവം സത്യമാണ്. സ്നേഹം ദൈവമല്ല, എന്നാൽ ദൈവം സ്നേഹമാണ്. അപ്പോൾ അങ്ങനെ നാം പറയുമ്പോൾ നമ്മുടെ ദൈവം സ്നേഹമാണ് എന്ന് പറയുന്നത് നമ്മുടെ ദൈവം സത്യം തന്നെയാണ്. നമ്മുടെ ദൈവം സത്യദൈവവും നിത്യപിതാവുമെന്ന് ദൈവവചനം പറയുന്നു. സത്യദൈവത്തെ അറിയുവാൻ നമുക്ക് അവൻ വിവേകം തന്നുവെന്നും നാം സത്യദൈവത്തിൽ അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ തന്നെ ആകുന്നു എന്നും യോഹന്നാൻ പ്രസ്താവിച്ചിട്ടുണ്ട്. സത്യം അറിയുക എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവിനെ അറിയുക എന്നാണ് എൻ്റെ അർത്ഥം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഇപ്രകാരം പ്രസ്താവിക്കുകയുണ്ടായി: എന്നാൽ നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പോൾ സത്യം അറിയുക എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ അറിയുന്നതാണ്. സത്യത്തെ സ്നേഹിക്കുക എന്നതിന് യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുക എന്നർത്ഥം. സത്യത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ നമ്മുടെ വിശ്വാസ ജീവിതം നടക്കുക എന്നാണ്. സത്യം അനുസരിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ അനുസരിക്കുക എന്നാണ് എൻ്റെ അർത്ഥം. സത്യത്തിൽ നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിലും അവൻ്റെ ഉപദേശത്തിലും വിശ്വാസികൾ നിലനിൽക്കുക എന്നാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കർത്താവായ യേശു യോഹന്നാൻ 14:6 പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു എന്ന സത്യത്തിൽ ഒരു വിശ്വാസി നടക്കേണ്ടത് ആവശ്യമാണ്. ഹൃദയത്തിൽ കളങ്കം വെച്ചും അതേസമയം മറ്റുള്ളവരോട് സത്യത്തിൽ ഏർപ്പെടുന്നു എന്നുള്ള നിലയിലും ജീവിക്കുന്ന അനേക ആളുകളുണ്ട്. ഹൃദയത്തിൽ വിദ്വേഷം വെച്ചുകൊണ്ട് തന്നെ സത്യത്തിൽ സ്നേഹിക്കുന്നു എന്ന് അഭിനയിക്കുന്ന ആളുകളുണ്ട്. അഭിനയം ഒരു പാപമാണ്. എന്നാൽ ദൈവം എന്താ പറയുന്നത്? നാം സത്യത്തിൽ നിലനിൽക്കുകയും സത്യത്തിൽ നടക്കുകയും ചെയ്യണം. മൂന്ന് കൂട്ടം ആളുകളെക്കുറിച്ചാണ് യോഹന്നാൻ ഇവിടെ പറയുന്നത്. ചിലർ സത്യത്തിൽ നടക്കുന്നു, യോഹന്നാൻ പറയുകയാണ്, ചിലർ സത്യത്തിൽ നടക്കുന്നു. 2 യോഹന്നാൻ വാക്യം 4, നീ സത്യത്തിൽ നടക്കുന്നു. 3 യോഹന്നാൻ വാക്യം 3, എൻ്റെ മക്കൾ സത്യത്തിൽ നടക്കുന്നു. 3 യോഹന്നാൻ വാക്യം 4. അപ്പോൾ ചിലർ സത്യത്തിൽ നടക്കുന്നു, നീ സത്യത്തിൽ നടക്കുന്നു, എൻ്റെ മക്കൾ സത്യത്തിൽ നടക്കുന്നു. വിശ്വസിച്ച എല്ലാവരും സത്യത്തിൽ നടക്കുന്നവരാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ദൈവമക്കളായ നാം എന്ത് ചെയ്യണം? നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നാം സത്യത്തിൽ നടക്കണം. അതുകൊണ്ട് നമ്മൾ മറ്റുള്ള ആളുകൾ സത്യത്തിൽ നടക്കുന്നില്ല എന്നുള്ളത് കണ്ട് നാം വിഷമിക്കേണ്ട ആവശ്യമില്ല. നാം സത്യത്തിലാണ് നടക്കുന്നതെന്ന് നമ്മെ തന്നെ ആത്മശോധന ചെയ്യുക. നമ്മുടെ കാല് എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. അവരുടെ കാല് എവിടെ നിൽക്കുന്നു എന്നുള്ളതല്ല. സത്യത്തിൽ നിന്നാൽ സത്യം നമ്മെ സ്വതന്ത്രനാക്കും എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. അപ്പോൾ ആകയാൽ നമ്മുടെ പ്രവൃത്തി, അതായത് ഓരോ വിശ്വാസിയുടെയും പ്രവൃത്തി, ദൈനംദിന ജീവിതത്തിലെ ഇടപാടുകൾ, കൊടുക്കവാങ്ങലുകൾ, നമ്മുടെ സംസാരം, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ നടപ്പ്, അതെല്ലാം സത്യം തന്നെ ആയിരിക്കേണ്ടതാണ്. നീ സത്യത്തിൽ എങ്കിൽ നിന്റെ കാലും സത്യത്തിലായിരിക്കും. ഒരു വിശ്വാസി സത്യത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ അവന്റെ കാലുകൾ സത്യത്തിന്റെ പാതയിൽ ആയിരിക്കും നടക്കുന്നത്. ഒരു വ്യക്തി അസത്യത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ അവൻ മറ്റുള്ള ആളുകളെക്കുറിച്ചും അസത്യം പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കും. അത് പിശാചിന്റെ വേറൊരു മാർഗമാണ്. ഒരു നിമിഷം നമ്മൾ ചിന്തിക്കണം, നമ്മുടെ കാല് വാസ്തവത്തിൽ എവിടെയാണ്? നീതിയുടെയും ധർമ്മത്തിന്റെയും സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും കരുതലിന്റെയും അനുഗ്രഹത്തിന്റെയും പാതയിലാണോ, അതോ ദുഷ്ടന്മാരുടെ അധപ്പതിച്ച പാതയിലാണോ, ഭോഷ്കന്റെ മാർഗത്തിലാണോ, നീതിയുടെ മാർഗത്തിലാണോ? നാം നമ്മെ തന്നെ ചിന്തിക്കേണ്ടതായിരിക്കുന്നു. അനീതിയുടെ മാർഗത്തിലാണ് നാം നടക്കുന്നതെങ്കിൽ നാശത്തിന്റെ മാർഗത്തിലായിരിക്കും നാം നടക്കുക. ജീവന്റെ മാർഗത്തിലാണ് നാം നടക്കുന്നതെങ്കിൽ നിശ്ചയമായും കർത്താവായ യേശു ക്രിസ്തുവിലും അവന്റെ കൃപയുടെ സുവിശേഷത്തിലും സുവിശേഷത്തിന് യോഗ്യമാവണ്ണവും നടക്കുന്നവരായി ഞാനും നിങ്ങളും തീരും. ആകയാൽ നമ്മുടെ കാലുകൾ എവിടെയാണ് നാം ഉറപ്പിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ഞാൻ നിങ്ങൾ നടക്കുന്നത് എന്ന് നമുക്ക് നമ്മെ തന്നെ പരിശോധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. എൻ്റെ കാലുകൾ നിന്റെ വഴിയിൽ തന്നെ ആയിരുന്നു എന്ന് ദാവീദ് പറയുന്നു. അപ്പോൾ നമ്മുടെ നടപ്പ് കർത്താവിൻ്റെ വഴിയിൽ തന്നെ ആയിരിക്കുമ്പോൾ ദൈവപ്രസാദം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നു. നാം ധന്യരായിത്തീരുന്നു, നാം ദൈവത്തിന് കൊള്ളാവുന്നവരായിത്തീരുന്നു. ക്രിസ്തു നമ്മെ കുറിച്ച് സാക്ഷ്യം പറയുന്നു. നാം സത്യത്തിൻ്റെ സാക്ഷികളായി കർത്താവ് നമ്മെ അംഗീകരിക്കുന്നു. നമ്മുടെ നടപ്പ് എവിടെയാണ്? നമ്മുടെ കാലുകൾ എവിടെയാണ്? അത് നേരിൻ്റെ പാതയിൽ തന്നെയാണോ എന്ന് നമുക്ക് നമ്മെ തന്നെ പരിശോധിപ്പാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.